ഓഫർ റേറ്റിലിട്ടേക്കാണ്. അതായത് ഇതിൽ ആരെന്ത് എടുത്തു കഴിഞ്ഞാലും അതിൽ ഞങ്ങൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എല്ലാം.
ഓഫർ ഉണ്ടല്ലേ എല്ലാ പ്രോഡക്റ്റിനും?
നമ്മൾ ഈ വഞ്ചിയൂർ ഒരു Supermarket എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യമായിരുന്നു. നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ആലങ്കോടാണ്, അല്ലെങ്കിൽ ആറ്റിങ്ങിലോട്ട് പോകും നമ്മുടെ ഉള്ള ജനങ്ങളെല്ലാവരും. അതൊരു വഞ്ചിയൂർ വന്ന ഒരു നല്ല കാര്യമാണ്.
കുറച്ചുകൂടെ എളുപ്പമായല്ലേ നിങ്ങൾക്ക്? എല്ലാ സാധനങ്ങളും ഒരു കടയിൽ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
നല്ല സെലക്ഷൻ, എല്ലാ സാധനങ്ങളും
ഉണ്ട്. വിലയൊക്കെ എങ്ങനെയുണ്ട്? മിതമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല, മിതമായിട്ടുള്ള റേറ്റ് തന്നെയായിട്ടുള്ള വിലയുണ്ട്.
വില ഇതുവരെ വിലക്ക് കുഴപ്പമൊന്നുമില്ല.
ഇവിടെ വന്നതിന് നമുക്ക് സന്തോഷം. Supermarket വന്നതിൽ വഞ്ചിയൂര്.
വഞ്ചിയൂര്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ വഞ്ചിയൂർ ജംഗ്ഷനിലാണ്. വഞ്ചിയൂർ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആലങ്കോടിനും നഗരൂരിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് വഞ്ചിയൂർ. ഇന്നിപ്പോൾ വഞ്ചിയൂർ ജംഗ്ഷനിൽ വരാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ വഞ്ചിയൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വഞ്ചിയൂർ ജംഗ്ഷനിൽ ഒരു വലിയ Supermarket ഇവിടെ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു Supermarket എന്ന് പറയുന്നത് റോയൽ Supermarket എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ റോയൽ സൂപ്പർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റോയൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷിബുലാലാണ്. അപ്പോൾ അതേപോലെ തന്നെ കരവാരം ഗ്രാമപഞ്ചായത്തിലെ മറ്റ് ജനപ്രതിനിധികളും നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ മറ്റ് ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു മംഗളകരമായിട്ടുള്ള ഈ ഒരു ചടങ്ങിൽ ഇന്ന് പങ്കെടുത്തിരിക്കുന്നത്.
ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാ കടാക്ഷങ്ങൾ ഏകണേ.
ഏറെ സന്തോഷമുണ്ട്. കരവാരം പഞ്ചായത്തിനകത്ത് നമുക്കൊരു വലിയ Supermarket, എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ്. കല്ലമ്പലത്തെ പോലും ഇത്രയും വിശാലമായ ഒരു Supermarket ഇല്ല. നമ്മുടെ ആദ്യത്തെ ഒരു സംരംഭമാണ് ഈ നമ്മളെ ഈ പഞ്ചായത്തിനകത്തുള്ള. ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങളും അതിൻ്റെ പ്രൊപ്പറേറ്ററും എല്ലാം കാണുന്നത്. കാര്യം ഏറെ business നടന്നാലേ അദ്ദേഹത്തിനും അത് നേരെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതേപോലെ കച്ചവടക്കാർക്കും അല്ല നാട്ടുകാർക്ക് ഏറ്റവും വില കുറച്ച് കിട്ടിയാലേ അവർക്കും അതിനോട് താല്പര്യം തോന്നും. അപ്പോൾ അതെല്ലാം ഒത്തുചേർന്ന ഒരു സ്ഥാപനമാണ് റോയൽ Supermarket എന്നാണ് അതിൻ്റെ പ്രൊപ്പറേറ്റർ പറഞ്ഞേക്കുന്നത്. കാര്യം ഏറ്റവും വില കുറച്ച് നമ്മുടെ നാടിന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതേപോലെ ഹോം ഡെലിവറിക്കൊന്നും ഫീസ് ഈടാക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു കൊള്ളുകയും ചെയ്യുന്നു.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും റോയൽ സൂപ്പർ മാർക്കറ്റിൽ ഇനി മുതൽ ലഭ്യമാണ്. വഞ്ചിയൂർക്കാർക്ക് ഇനി എന്ത് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും വളരെ മിതമായിട്ടുള്ള വിലയിലും അതും ഹൈ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇന്നു മുതൽ നിങ്ങളിലേക്ക് ലഭ്യമാക്കുകയാണ് വഞ്ചിയൂർ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന റോയൽ Supermarket. നിത്യോപയോഗ സാധനങ്ങൾ, നമ്മൾ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഒരു സാധനങ്ങൾക്ക് നിങ്ങൾ മറ്റൊരു ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. വളരെ വിശാലമായിട്ടുള്ളൊരു ഷോറൂമാണ്. വളരെ നിരവധിയായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഈ സൈഡിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വീട്ടിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. കാരണം മുളക്, മല്ലി, അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും, അരി ഉൾപ്പെടെയുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ കണ്ടില്ലേ. മഞ്ഞളൊക്കെ കണ്ടില്ലേ, പ്യുവറായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മിതമായിട്ടുള്ള റേറ്റിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. റോയൽ സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിനായിട്ട് നമുക്കൊരു വെജിറ്റബിൾ സ്റ്റാളുണ്ട്. വെജിറ്റബിൾ സ്റ്റാളിൻ്റെ ഒരു വിശാലമായിട്ടുള്ള ഒരു കോർണർ കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമുക്കിവിടെ നിന്ന് എന്താ പറയുക, ഫ്രഷ് വെജിറ്റബിൾസ് നമുക്ക് സ്വന്തമാക്കാം, വന്ന് മേടിക്കാം. അത് മിതമായിട്ടുള്ള റേറ്റിലാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന റോയൽ Supermarket. കയറിയായിരുന്നോ ഷോപ്പിൻ്റെ?
ആ, കയറിയായിരുന്നു.
കയറിയിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല സെലക്ഷൻ, എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ട്. വിലയൊക്കെ എങ്ങനെയുണ്ട്? മിതമായിട്ടുള്ള, കുഴപ്പമൊന്നുമില്ല, മിതമായിട്ടുള്ള റേറ്റ് തന്നെയാണ്.
വില ഇതുവരെ വിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല, മാന്യമായിട്ടുള്ള മിതമായിട്ടുള്ള വിലയാണ്.
ഇവിടെ വന്നതിന് നമുക്ക് സന്തോഷം. Supermarket വന്നതിൽ വഞ്ചിയൂരിൽ.
വഞ്ചിയൂര്.
ഒരുപാട് ഒരുപാട് ഐറ്റംസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വഞ്ചിയൂരിലുള്ള എല്ലാവർക്കും ഇനി ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു 5 സാധനം മേടിക്കേണ്ട, അതിന് 5 കടകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഒറ്റ ഷോപ്പിങ്ങിൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് സ്വന്തമാക്കാം. അതിന് നിങ്ങളുടെ വഞ്ചിയൂർ തന്നെ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള റോയൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നാൽ മതി.
അപ്പോൾ നമ്മൾ റോയൽ സൂപ്പർ മാർക്കറ്റിന്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. മൊത്തം 3 ഫ്ലോർ ആണെങ്കിൽ ഇപ്പോൾ 2 ഫ്ലോറിൽ മാത്രമാണ് പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് ഫ്ലോറിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ലേഡീസിൻ്റെ ക്ലോത്തിങ്സ് ഉൾപ്പെടെ ലേഡീസും കിഡ്സും ഉണ്ട്, ജെൻസിൻ്റെ ഇല്ല. അപ്പോൾ ലേഡീസിൻ്റെ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ കിഡ്സിൻ്റെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഡ്രസ്സുകൾ, ഇതെല്ലാം മിതമായിട്ടുള്ള റേറ്റിലാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ആ സെക്ഷൻ കഴിഞ്ഞാൽ തന്നെ ഇവിടെ ടോയ്സ് ഉണ്ട്, കിഡ്സിനുള്ള ടോയ്സ് ഉണ്ട്. അതേപോലെ തന്നെ മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്. ലേഡീസിനായി ആവശ്യമായിട്ടുള്ള മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. അല്ലേ, മനോഹരമായിട്ടുള്ള ജാറുകൾ, അതേപോലെ സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു അപൂർവ ശേഖരം തന്നെ നമ്മുടെ റോയൽ സൂപ്പർ മാർക്കറ്റിലുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. എല്ലാം മിതമായിട്ടുള്ള റേറ്റിലാണ് നിങ്ങളിലേക്ക് നമ്മുടെ റോയൽ Supermarket എത്തിക്കുന്നത്. അതേപോലെ സ്റ്റീൽ പാത്രങ്ങൾ കഴിഞ്ഞ് ഇനി അലുമിനിയം പാത്രങ്ങൾ തന്നെ, കലങ്ങളാണെങ്കിലും അതേപോലെ ചായ ഇടുന്ന പാത്രങ്ങളെല്ലാം സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. റോയൽ സൂപ്പർ മാർക്കറ്റിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെറ്റ്സിന്, നമ്മൾ ഒരുപാട് എല്ലാവരും പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവരാണ്. അപ്പോൾ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള പെറ്റ്സിൻ്റെ ഫുഡ് ഫ്ലാസ്ക്, അതേപോലുള്ള പിന്നീട് നമ്മുടെ ഗ്യാസ് സ്റ്റവ്, ഗ്ലാസ്സുകളുടെ തന്നെ പല ടൈപ്പിനുള്ള പല സൈസിനുള്ള പ്ലേറ്റുകളാണെങ്കിലും ശരി തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള കളറിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡുകളുടെ തന്നെ പ്ലേറ്റുകളുണ്ട്. കണ്ട ഇലക്ട്രിക് കെറ്റിലുകളുണ്ട്. നമുക്ക് വെള്ളമെല്ലാം ചൂടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് കെറ്റിലുകൾ, അയൺ ബോക്സുകളുണ്ടല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള അയൺ ബോക്സുകളുണ്ട്.
സോ ഇന്ന് ഉദ്ഘാടനം നടന്നിരിക്കുകയാണ് സൂപ്പർ മാർക്കറ്റിന്റെ. എന്താണ് ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി സാറിന് പറയാനുള്ളത്?
ആക്ച്വലി നമ്മൾ ഇവിടെ ഈ ഒരു വില്ലേജിൽ വന്നൊരു Supermarket തുടങ്ങാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സർവീസ് മോട്ടീവോട് കൂടിയാണ്. അപ്പോൾ ഇത് ശരിക്കും ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്ന് Supermarket തുടങ്ങിയത്. ആക്ച്വലി എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രത്താണ്. കുറച്ച് സർവീസ് മോട്ടീവ് അങ്ങനെ ഒരു മൈൻഡോട് കൂടിയിട്ടാണ് വന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ അവൈലബിൾ ആകുമ്പോൾ ഇവിടെ നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്.
ഓക്കെ, ഈ ഏരിയയിലെ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റാണ്. സോ അത് നിങ്ങൾ എന്താണ് നാട്ടുകാർക്കുള്ള ഓഫേഴ്സും കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഇതല്ലേ ഞാൻ ആക്ച്വലി ഞാനിപ്പം ഇത് ശരിക്കും എല്ലാ പ്രോഡക്ട്സിനും ഓഫർ റേറ്റിൽ ഇട്ടേക്കാണ്. അതായത് ഇതിൽ ആരെന്ത് എടുത്തു കഴിഞ്ഞാലും അതിൽ ഞങ്ങൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എല്ലാ, അതായത് നമ്മളിപ്പോൾ ഒരു ഫ്രീ എടുക്കുന്ന പ്രോഡക്റ്റിന് ഇതിനില്ല.
ഓഫർ ഉണ്ടല്ലേ? എല്ലാ പ്രോഡക്റ്റിനും?
ഇപ്പം ഇങ്ങനെ ഒരു ഫ്രീ എടുക്കുന്ന ഓൾറെഡി ഫ്രീ ഉള്ള പ്രോഡക്റ്റിന് ഓഫർ അല്ലാതെ ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിൽ ഞങ്ങൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് ഇത് വിൽക്കുന്നത് ഇപ്പം.
ഉണ്ടാവില്ല.
സാധാരണ ഇവിടെയുള്ള മറ്റുള്ള കടകളൊന്നും Supermarket അല്ല, അല്ലാതെ ഉള്ള സ്റ്റേഷനറി കടകളാണ്.
അതെ.
അതുകൊണ്ട് ഒരു സ്ഥലത്ത് വന്നാൽ എല്ലാം കിട്ടുന്നത് വരുമ്പോൾ നല്ല. പിന്നെ ആറ്റിങ്ങൽ പോകണമല്ലോ.
കുറച്ചുകൂടെ എളുപ്പമായല്ലേ നിങ്ങൾക്ക്?
എളുപ്പമാണ്.
എല്ലാ സാധനങ്ങളും ഒരു കടയിൽ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
അതെ അതെ
നമുക്ക് ഡ്രസ് മെറ്റീരിയൽസ് ആയാലും ഡ്രസ്സ് ആയാലും കുട്ടികളുടെ ഉടുപ്പായാലും സ്ത്രീകളുടെ ഉടുപ്പായാലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ആഘോഷത്തിന് വന്നു കഴിഞ്ഞാൽ
വന്നു കഴിഞ്ഞാൽ എല്ലാം പഠിക്കാം. പിന്നെ ആദായ വിലയും നല്ല സാധനം, ക്വാളിറ്റി സാധനങ്ങളും ഉണ്ടെങ്കിൽ തൃപ്തികരമാണ്.
നമ്മളെ വഞ്ചിയൂർ ഒരു നല്ലൊരു പ്രസ്ഥാനമായിട്ട് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എങ്ങനെയുണ്ട് വിലക്കുറവും കാര്യങ്ങളെല്ലാം?
വിലക്കുറവ് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ,
ഞാൻ നമ്മുടെ മോളെ വഞ്ചിയൂർ തന്നെയാണ് താമസം.
അപ്പൊ ഇപ്പൊ കുറച്ചുകൂടെ ഈസി ആയല്ലേ?
നമ്മൾ ഈ വഞ്ചിയൂർ ഒരു Supermarket എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യമായിരുന്നു.
ആ
നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ആലങ്കോടാണ്, അല്ലെങ്കിൽ ആറ്റിങ്ങിലോട്ട് പോകും നമ്മുടെ ഉള്ള ജനങ്ങളെല്ലാവരും.
ആ.
അതൊരു വഞ്ചിയൂർ വന്നൊരു നല്ല കാര്യമാണ്. ഇത് നല്ല വിജയമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മുടെ റോയൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഈവൻസ് എല്ലാം മൊത്തത്തിൽ എടുത്ത് ചെയ്തിരിക്കുന്നത് കസിൻസ് ഈവൻസ് ആണ്. ഈവൻസ് മൊത്തത്തിലെടുത്ത് ചെയ്തിരിക്കുകയാണ്. സെക്യൂരിറ്റി, അതുപോലെ welcome girls, anchoring, അതേപോലെ കേറ്ററിങ്, ഇതെല്ലാം സ്റ്റേജ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയാക്കിയിരിക്കുന്നത് കസിൻസ് ഈവൻസ് കിളിമാനൂരാണ്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈവൻസ് എന്ന് കസിൻസ് ഈവൻസ് റെഡിയാക്കിയിരിക്കുന്നത്. അതും കൂടി നമ്മുടെ ഈ ഒരു എന്താ പറയുക റോയൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു ഹൈലൈറ്റ് തന്നെയായിരുന്നു.